അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി, കംപ്ലീറ്റ് സെറ്റായി. 10 പീസ് നഗറ്റ്സ് എക്സ്ട്രാ പറഞ്ഞത് വന്നിട്ടുണ്ട്. ഇത് സൂപ്പർ സാധനം കേട്ടോ. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗാർലിക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുണ്ട്. അമ്മാമേനെ ഷേഖ് സായിദ് റോഡ് കാണിച്ചു തരട്ടെ?
ഷെയ്ക്കിനെ കാണിക്കാൻ.
ആ Sheikh. Hi bro, sister, everyone, welcome to Humble Aliyan. നമ്മളിപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി നാട്ടിലല്ല, ദുബായിലാണുള്ളത്. ദുബായിൽ എൻ്റെ കൂടെ അമ്മാമ്മയും അമ്മയായിട്ട് ദുബായിൽ എത്തിയ വിവരം ഹമ്പിൾ അളിയനിലെ പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ നമ്മളുടെ മെയിൻ ചാനലിൽ പോയിട്ട് അമ്മാമ്മ ഇങ്ങോട്ട് വന്ന വീഡിയോ ഒക്കെ അതിലുണ്ട്, അത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അമ്മാമ്മ ഇവിടെ വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ആക്ടിവിറ്റി നമ്മൾ ഹമ്പിൾ അളിയൻ ഓഡിയൻസിനായിട്ട് എക്സ്ക്ലൂസീവ്ലി ഈ ചാനലിലാണ് വിടുന്നത്. ഇന്ന് നമ്മൾ ആക്ച്വലി ഇന്ന് വെളുപ്പിനാണ് ഇവിടെ വന്നത്. ഇന്നപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അമ്മ റെഡിയായി വന്നു.
റെഡിയായി.
കൊള്ളാം, ലുക്കിംഗ് നൈസ്.
പൊട്ട് തൊടാൻ മറന്നു.
ആണോ? ആ പൊട്ടോടാൻ പറഞ്ഞ എന്നാൽ തൊട്. അമ്മാമ്മ റെഡിയല്ലേ? റെഡിയാണല്ലോ.
റെഡി. മാമൻ കൊട്ടുകൊണ്ടിരിക്കുക.
പൊട്ട് തൊട്ടോണ്ടിരിക്കണ? വേഗം തുടങ്ങ്. ശേ വേഗം തൊട്ട് ഇറങ്ങാം. അപ്പോൾ സമയം 10 മണിയായി. നമ്മൾ ഉണ്ണിമാവിൻ്റെ ഫ്ലാറ്റിലാണുള്ളത്. ഇവിടെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ്. രാത്രിയായപ്പോൾ നല്ല കാറ്റ്, നല്ല മനോഹരമായ വ്യൂ. ദേ ആ ദൂരെ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് ഡൗൺ ടൗൺ ദുബായ് ആണ്. ആക്ച്വലി ബുർജ് ഖലീഫ കാണാം. ഇവിടെ ഈ കാണുന്ന ബുർജ് ഖലീഫാണ്. ക്യാമറയിൽ അധികം കിട്ടുന്നില്ല, പക്ഷെ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ഉണ്ണിമാമൻ്റെ ഇവിടെ നമ്മൾ വന്നതൊക്കെ നിങ്ങൾ മെയിൻ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു മിനി വീഡിയോ ആണ് ഹമ്പിൾ അളിയനിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിലായിരുന്നപ്പോൾ ഞങ്ങൾ വളരെയധികം ഇഷ്ടത്തോടെ കഴിച്ചിരുന്ന albaik കഴിക്കാൻ പോവാണ്. കഴിഞ്ഞ വർഷം അല്ലേ നമ്മൾ സ്നേഹത്തോടെ ബ്രോസ്റ്റ് എന്ന് വിളിച്ചിരുന്ന സാധനം അല്ലേ? നമുക്ക് ഓർമ്മയില്ലേ?
അന്ന് ദുബായിൽ ഇല്ല അത്.
ഓർമ്മയുണ്ടാന്ന്. ആ ഞങ്ങൾ ജദ്ദയിലായിരുന്ന സമയത്ത് അത് ദുബായിലില്ല, പക്ഷെ ഇപ്പോൾ ദുബായിൽ അത് വന്നിട്ടുണ്ട്. ആൻഡ് പലപ്പോഴും നമ്മളുടെ ദിലീപാവനൊക്കെ സൗദിയിൽ നിന്ന് വരുന്ന സമയത്ത് കൊണ്ടുവരുമായിരുന്നു അല്ലേ? പലരും കൊണ്ടുവന്നിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്. എന്നാലും അത് ആ ഫ്രഷായിട്ട് കിട്ടുമ്പോൾ തന്നെ കഴിക്കണൊരു ഫീല് വേറെയാണ്.
അതെ അതെ, നല്ല ടേസ്റ്റ്.
ഞാൻ കഴിഞ്ഞ വർഷം ദുബായിൽ വന്നപ്പോൾ കഴിച്ചായിരുന്നു. അമ്മ ഏതാണ്ട് ഒരുപാട് വർഷങ്ങളായി അല്ലേ ഫ്രഷായിട്ട് കൊണ്ടുവരുമ്പോഴല്ലേ കഴിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് കടയിൽ നിന്ന് അമ്മ കഴിച്ചിട്ടും ഏകദേശം 12 വർഷമായി.
ആ, പിന്നെ ദിലിമാമൻ കൊണ്ടുവന്നാണ് കഴിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പം കഴിക്കാൻ പോവുകയാണ്. ഉണ്ണിവാനും ചേച്ചിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയാൽ നമുക്ക് ഇറങ്ങാം.
Okay.
Okay, come on ഉണ്ണിയമ്മ, welcome. ഉണ്ണിയാൻ ഇത്രയും ഹൈ പറയുന്നത് humble aliyan ഓഡിയൻസ് ആണ് കേട്ടോ. സെക്കൻഡ് ചാനലാണ്, ഇന്നലെ കണ്ട ചാനലല്ല. ചേച്ചിയോടെ ചേച്ചി welcome to humble Aliyan.
വളരെ ശാന്തമായി ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ ഗൃഹാതുരത്വം ഉണർത്തുന്ന വ്ളോഗ്സാണ് Humble Aliyan. അപ്പോൾ അവിടെ നമുക്ക് അതെ കുറച്ച് ഓഡിയൻസ് ഉണ്ട്. അമ്മാമേ ഇറങ്ങാ? ആ വേഗം വാ. എവിടുത്തെ അൽബേക്കിലാണ് പോകണ നമ്മൾ?
അൽനാദ.
അൽനാദ, ദുബായിൽ അൽനാദ അല്ലേ?
യെസ്, ദുബായ് അൽനാദ.
എന്നോട് പറഞ്ഞോളൂ, ദുബായിലും ഷാർജയിലും അൽനാദ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ദുബായിലെ അൽനാദയിൽ പോവുകയാണ്. ഫോൺ എടുത്തേക്കാം. Let's roll. അമ്മാമ്മ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നോക്കട്ടെ.
കണ്ണട
കണ്ണട വെക്കാം.
കണ്ണാട വെച്ചോ? വെക്കണ്ടേ?
ആ, വെച്ചോ.
കണ്ട, രാജ്യം ഏതായാലും മലയാളത്തനിമ വിടാതെ അമ്മ അമ്മ. എനിക്ക് കാണുമ്പോൾ തൃക്കാക്കര അമ്പലത്തിലേക്ക് പോകണ പോലെ ഉണ്ട് ഇപ്പം. കറക്റ്റ്.
കുങ്കുമം എന്തോരമുണ്ട്?
ആ, ഉണ്ട് ഉണ്ട്, ഇട്ടോ. വാ വാ.
ഒരുപാടല്ല.
കൊള്ളാം മാമ, കണ്ണാടി വെച്ചോ.
കുഴപ്പമില്ല.
വാ, albaik കഴിക്കാൻ പോകുന്ന അമ്മ അമ്മ.
വാ.
എന്ത് കഴിക്കും?
വാ albaik, let's go. വന്നോ, കാണാൻ പറ്റണ്ട. ഒരു നമസ്കാരമൊക്കെ കൂടെ, ഒരു നമസ്കാരം.
പറ്റണ്ട് പറ്റണ്ട്. ഗുരുവായൂരപ്പ അവിടെ നമസ്കാരം കൊടുക്ക.
വാ, അത് വീഡിയോ വരുമ്പോഴല്ലേ കാണണത്.
നമ്മൾ ഇന്നലെ വന്ന വഴിയാണത്.
ഇന്നലെ വന്ന വഴിയാണല്ലോ.
ആ വഴി.
ആ ക്യാമറ എന്നൊക്കെ വിളിച്ചൊക്കെ പറയൂ.
ആ, അതിനകത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
മുഹൈസ്നയിലുള്ള ലുലു വില്ലേജ് ആണിതല്ലേ?
ആ, അതെ അതെ, രണ്ട് ലുലു വില്ലേജ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
ലുലുവിൽ ഓർഡർ ചെയ്താലും വരുമല്ലേ?
ആ, ലുലു വില്ലേജ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ഓർഡർ ചെയ്ത ഒരു നൂണെന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അതില്
മുഹൈസ്ന ഡോണർ ഇസ്താൻബുൾ. കൊള്ളാം.
ഇവിടെ വന്നിട്ടുണ്ട്.
അവിടെ അടിപൊളി ഷവർമ്മ.
ഞാൻ മാമേ ലുലു ഉണ്ടോ? മാമേ ലുലു എന്ന് എഴുതിയേക്കണുണ്ടോ അവിടെ?
ആ, കണ്ട് കണ്ട്.
യെസ്. മാമേ നമ്മൾ albaik എത്തിയേട്ടാ.
ആ,
ഇടതുവശത്ത് കണ്ടാ
കണ്ടു.
albaik എന്ന് ചുമന്ന കളറ്. നമ്മൾ albaik എത്തിയെങ്കിലും എന്താണ് വിഷയം എന്ന് വെച്ചാൽ നല്ല തിരക്കാണ് അതിൻ്റെ അകത്ത്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാ വന്നത്, പക്ഷേ നല്ല ആൾത്തിരക്കുണ്ട്. എന്തായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. അമ്മാമ്മയായിട്ട് ചെന്ന് നോക്കാം, ചിലപ്പോൾ ഒരു സീറ്റ് തരുമായിരിക്കും. അങ്ങനെ അമ്മാമ്മയുമായി അൽബേക്കിൻ്റെ ഉള്ളിലേക്ക്. ഒന്ന് തിരിഞ്ഞു നോക്കോ, ഇതാണ് ദുബായ്. അല്ല ദുബായ് അല്ല, നമ്മൾ ഷാർജയുടെ അടുത്താണ്. കണ്ടാ
അതിന്റെ ബോർഡർ വാങ്ങണം.
നമ്മളിവിടെ അകത്ത് കയറി. അകത്ത് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് വൻ നൊസ്റ്റാൾജി ഉണർത്തുന്ന മണം ഉണ്ടോ. അതെന്തായാലും കൗണ്ടറിൽ ക്യൂവിൽ ഒരുപാട് ആൾക്കാരില്ല. അപ്പം ഞാൻ പോയി എന്നാൽ ക്യൂ നിൽക്കാം. അമ്മേ നിങ്ങൾ സീറ്റ് കിട്ടുമ്പോൾ ഇരുന്നോ, ഞാൻ പോയി ക്യൂ നിൽക്കാം കേട്ടാ. സീറ്റ് കിട്ടണ അനുസരിച്ച് നിങ്ങൾ ഇരുന്നോ കേട്ടാ. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തു, എല്ലാം കൂടി 84 ദിർഹംസായി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ബോൺലെസ് ചിക്കൻ മാത്രമേ ഉള്ളൂ. നോർമലി കിട്ടുന്ന albaik ചിക്കൻ ഇവിടെ ഇല്ല. ഷോ അതെനിക്ക് ഡിസപ്പോയിൻമെന്റ് ആയി പോയി. അപ്പോൾ നമ്മൾ നോർമൽ സ്ട്രിപ്സ് 2 ബോക്സും ബാക്കി സാൻഡ്വിച്ചും എല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി അത് തികയാണ്ട് വന്നാൽ വേറെ മേടിക്കാം അല്ലേ ചേച്ചി? അപ്പം മേടിച്ചാൽ തികയാണ്ട് വന്നാൽ നമുക്ക് വേറെ മേടിക്കാം, അതൊക്കെ അത്രേ ഉള്ളൂ. വയറിറച്ച് ബ്രോസ്റ്റ് കഴിച്ചില്ലെങ്കിൽ എന്തോ പോലെ.
യെസ്, അങ്ങനെ ഉണ്ണിമാമൻ്റെ ഒപ്പം രഞ്ജിത്ത് മാമൻ എത്തിയിരിക്കുകയാണ്. അമ്മാമ്മയുടെ മറ്റൊരാങ്ങളയുടെ മകൻ. എന്നോട് പ്രത്യേകം, അതെ ദുബായ് ഇത് ആരിരിക്കണേ നോക്ക്.
ഇങ്ങനെ ദുബായിൽ വെച്ച്
അമ്മാമ്മേനെ കണ്ടപ്പോ ഇത് പെട്ടെന്ന് ദുബായ് മാറി തൃക്കാക്കര പോലെയില്ലേ? അതാണ്
അമ്പലത്തിൽ വന്ന ഫീൽ,
അമ്മാമ്മയുടെ തനിമ.
അമ്പലത്തിൽ വന്ന ഫീൽ.
മലയാള. രഞ്ജിത്താൻ എവിടെ ഉണ്ടായിരുന്നു? ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
ഞാൻ കുറച്ച് നടന്നു പോകണത്.
ഇവിടെ അടുത്ത് തന്നെയാണല്ലേ? അടിപൊളി. അപ്പൊ ഇരിക്കും,
എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
സീറ്റൊക്കെ കിട്ടി.
കുഴപ്പമില്ലായിരുന്നു. പേടിച്ച പോലെയൊന്നും ഉണ്ടായില്ല.
അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി, കംപ്ലീറ്റ് സെറ്റായി. 10 പീസ് നഗറ്റ്സ് എക്സ്ട്രാ പറഞ്ഞത് വന്നിട്ടുണ്ട്. ഇത് സൂപ്പർ സാധനം കേട്ടോ, സ്പൈസി. ദമാമിലില്ല. ഓ, 10 പീസ് നഗറ്റ്സ്. ദേമ നഗറ്റ്സ് ഒന്നും പറയാനില്ല. ഇനി കഴിച്ചോ അമ്മാമേ. ഇതാണ് ഫില്ലറ്റ് സാൻഡ്വിച്ച് ഉണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ സ്ട്രിപ്സ് മേടിച്ചിട്ടുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നഗറ്റ്സ് ഉണ്ട്. ഇത് ലോകത്തെ ഏറ്റവും അടിപൊളി നഗറ്റ്സ് ആണ് കേട്ടോ. ഏറ്റവും സൂപ്പർ സാധനമാണ് അമ്മാമക്ക് തന്നേക്കണ. നഗറ്റ്സ് തന്നെ കഴിച്ചു നോക്കിക്കോ.
പൊട്ടറ്റോ ചിപ്സ്, പൊട്ടറ്റോ ചിപ്സ് എടുക്കാം.
ആ, പൊട്ടറ്റോ ചിപ്സ് ഉണ്ട്, മിക്സ് ചെയ്തെടുത്തോ. നഗറ്റ്സ് ഐശ്വര്യമായിട്ട് ഒരെണ്ണം എടുക്ക്. ലോകത്തെ ഏറ്റവും അടിപൊളി നഗറ്റ്സ് ആണ്, എടുത്തോ.
ആ ബ്രൗൺ
അതല്ല ഇത്
അത് സ്റ്റാർട്ട് ചെയ്യട്ടെ.
അമ്മാമ അത് ആ എടുത്തോട്, ചൂടുണ്ടാവും.
ആ സോസ് എടുത്തോളൂ. അഞ്ചിലോ ഫുഡ്
ഇതാണ് ഗാർലിക് പേസ്റ്റ്. ഓ my God, എനിക്ക് നൊസ്റ്റാൾജിയ. അവിടെ ഉണ്ട്, അവിടെ പിടി.
എനിക്ക് അത്രയും ഇവിടെ
വമ്പൻ നൊസ്റ്റാൾജിയാണേ. തുറന്നോ, ആ കൊടുത്തോ. ആ എന്നാ എൻ്റെ അമ്മാമ്മ എടുത്ത്, ചൂടുണ്ടാവും, അതിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക, അത്രേ ഉള്ളൂ. ഐശ്വര്യമായിട്ട് കഴിക്കും. എന്നിട്ട് കഴിച്ചു നോക്കിയിട്ട് അത് അടച്ചൊന്നും വെക്കണ്ട, അങ്ങനെ ഇരുന്നോട്ടെ.
അല്ല, അടച്ചല്ല, ഇങ്ങനെ നീക്കി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗാർലിക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുണ്ട്,
ആ
സൂപ്പർ.
കഴിച്ചു തുടങ്ങാം.
ആ ഇതിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി അങ്ങനെയൊന്നുമില്ല.
കഴിച്ചോ രഞ്ജിത്താനെന്താ അങ്ങനെയൊന്നുമില്ല, ഷൂട്ടിംഗ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കും. നമ്മളങ്ങനെ കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല, നമ്മളതൊക്കെ അങ്ങോട്ട് ചെയ്യാന്നെ.
ചേച്ചി എടുത്താ
നഗറ്റ്സ് ഞാൻ കഴിക്കട്ടെ, മുക്കാളെ സാധനം.
ഫ്ലേവർ ഉണ്ടോ?
എന്താ സാധനം. പിന്നെ അൽബേക്കിന്റെ കോൾസ്ലോ ആണെങ്കിലും അതൊന്നും പറയാനില്ല, കിടിലൻ സാധനമാണ്. അമ്മാമ്മ ഇത് കഴിച്ചു നോക്കണേ. കോൾസ്ലോ ബണ്ണ് വേണമെങ്കിൽ ബണ്ണ് പൊട്ടിക്കാം,
ഒന്നുമില്ല.
ഇഷ്ടമുള്ള എന്ത് സാധനം. സ്പൂണുണ്ട്, സ്പൂണുണ്ട്, സ്പൂണുണ്ട്. സ്പൂൺ എടുക്കുക, കഴിക്കാം. രഞ്ജിത്ത് അവനും എന്ത് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളൂ കേട്ടോ.
സംഭവം
albaik എല്ലാവരും എൻജോയ് ചെയ്യണം, എല്ലാവരും കഴിക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം.
അതെ.
സാധനം ഇത് പുതിയ സാധനമാണ് കേട്ടോ, ഇവിടുത്തെ സ്ട്രിപ്സ്. ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ, മറ്റേ എല്ലുള്ള ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞത്.
പൊട്ടറ്റോ
അടുത്തതായിട്ട് സാൻഡ്വിച്ച്.
അൽബേക്കിൽ മയങ്ങിയതാണോ?
Albaik ചിക്കൻ കിട്ടിയില്ല, ഇതിൽ തന്നെ ഞാൻ വാങ്ങി.
കുബൂസെങ്കിൽ കുബൂസ്.
ഒന്നും പറയണം, അടിപൊളി, റിയലി അമേസിങ്.
പറയാൻ വാക്കുകളിലോ.
അങ്ങനെ കഴിച്ച് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോ അവിടെ പിന്നെയും ആൾക്കാരുടെ ക്യൂ ആണ്. കണ്ടാ മാമേ, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെയും തിരക്ക്. By the by, Albaik കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറെയൊക്കെ വീഡിയോ എടുക്കാൻ മറന്ന് കഴിച്ച് മതി മറന്ന് കഴിക്കായിരുന്നു ഞാൻ.
കൂടുതൽ ഫുഡ് കോർട്ടിലെ സെറ്റപ്പാ. അപ്പൊ അവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇരിക്കാനൊക്കെ ആയിട്ട്.
ഞാ അടുത്തായിട്ടൊന്ന് കറങ്ങണ്ടേ?
വിട പറയുകയാണോ? വിട പറയുകയാണോ?
അതല്ല, ഒന്ന് കറങ്ങിയിട്ട് അമ്മാമേനെ ഷേഖ് സായിദ് റോഡ് കാണിച്ചു തരട്ടെ.
ഷെയ്ക്കിനെ കാണിക്കാൻ.
ആ ഷേഖിനെ കാണണ്ട. Sheikh Zayed road, Zayed international airport, അവിടെയാണ് നമ്മൾ ഇന്നലെ വന്നിറങ്ങിയത്. ആ ഷേഖിന്റെ പേരിലൊരു റോഡുണ്ട്, അതുവഴി കറങ്ങി വീട്ടിലേക്ക് പോവാ കേട്ടാ.
വേണോ അവനെ?
ക്ഷീണമായോ?
ക്ഷീണമൊന്നുമില്ല.
വണ്ടിയിലിരുന്നാ
വണ്ടിയിലിരുന്നാ മതി, അവിടെ ഇറങ്ങിയൊന്നും വേണ്ട, ഇരുന്നാ മതി കേട്ടാ.
ക്ഷീണം പോലെ.
ശരി ശരി.
എന്നാ വാ.
എപ്പോ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞാ അപ്പൊ ഉറങ്ങാം.
അതെ
ഇടക്കിടക്ക് ഉറങ്ങുക.
ഉറക്കം ഇന്നലെ,
തല എത്തുമ്പോ എഴുന്നേറ്റ് അതൊരു ഉറങ്ങും.
അതെ,
ഇന്നലെ ഉറങ്ങിപ്പോയി. എപ്പാ ഈ
എയർപോർട്ടിൽ നിന്ന് വന്ന വഴിയല്ലേ? എയർപോർട്ടിൽ നിന്ന് വന്ന വഴി നല്ല ഉറക്കമായിരുന്നു.
ചേച്ചിയുടെ കട്ടിലിൽ കിടക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോ ചേച്ചിയുടെ കാല് പുറത്ത് കൈ പുറത്ത് തല മാത്രമേ ഇവിടെ അതുള്ളൂ. ആ കട്ടിലിൽ കയറി കിടക്കാൻ പറഞ്ഞാ കേക്കൂല.
ആ ഈ കാണല്ലേ ടോൾ ഗേറ്റ്.
ആ
ഇവിടെ പിന്നെ നമ്മള് ക്യൂ ഒന്നും നിക്കണ്ടല്ലോ.
ആ ഇല്ല, നമ്പർ പ്ലേറ്റ്
അതൊക്കെ നമ്മുടെ പാലിയേക്കര. ഇത് കണ്ടാ അമ്മ, ഇത് ടോൾ ഗേറ്റ് ആണ് കേട്ടോ, അൽമംസാർ. അതെ, എത്ര നേരം ക്യൂ നിൽക്കണം നമ്മളിപ്പോ? ഇനിയിപ്പോ ഷേഖ് സായിദ് കയറും അല്ലേ ഉണ്ണിയാ?
ഇല്ല, ഇനി വരുന്നതേ ഉള്ളൂ. ഇതിപ്പോ നമ്മുടെ ഇത്തിഹാദ് റോഡ് വരുന്നുള്ളൂ.
ആ കുറച്ചുകൂടി പോണോ അല്ലേ? ഓക്കേ. കണ്ടാ മാമ ടണലുണ്ടോ? ടണലിൽ കൂടെയാണ് നമ്മൾ പോണത്. നാളെ പോണ വഴി അമ്മാവനെ ഞാൻ മുമ്പിൽ ഇരുത്തോണ്ടേ, അമ്മ മുമ്പോട്ട് കാണട്ടെ, ഞാൻ ബാക്കിൽ ഇരുന്ന് വീഡിയോ എടുക്കാം.
ആ
അമ്മാമ്മ ഇടതുവശത്ത് നോക്കണേ, ഇപ്പോഴല്ല ഞാൻ പറയാം.
കറങ്ങി വരാം. ഇതാണ് ഷെയ്ഖ് സായിദ് റോഡ്.
ആ ഇതാണ് ഷേഖ് സായിദ് റോഡ് കേട്ടോ മാമ. ഷേഖ് സായിദ് റോഡ് എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ റോഡ്.
ഒരു സൈഡില് 6 വരി, 5 തൊട്ട് 6 വരി കാണും.
അതെ.
അപ്പുറത്തും അതേപോലെ കാണാം.
ആ ചില സ്ഥലത്ത് 8 വരെ കണ്ടിട്ടുണ്ടല്ലോ.
ചേച്ചി അത് കണ്ടോ?
ദേ അമ്മാമ്മ നേരെ നോക്ക്, ദേ ഇതിലെ നോക്ക്,
ഇതാണ് മ്യൂസിയം.
ഇതില് ഇതില് ഇതില്
ഈ ഇടതുവശത്ത് കണ്ടാ, ഇതാണ് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം. ദേ ആ
നമ്മളവിടെ നിന്ന് കണ്ടതാണ്.
അതല്ല, ഇത് അറബിയില്
അല്ലല്ല, അത് ബുർജ് ഖലീഫ. ദേ ഇതിന്റെ ഷേപ്പ് നോക്ക്,
അറബിയിൽ എഴുതി ഉണ്ടാക്കി.
ഓരോ അക്ഷരങ്ങൾ എഴുതി,
ഇതിന്റെ ഷേപ്പ് കണ്ടാ കണ്ടാ ഒരു മോതിരം പോലത്തെ ഷേപ്പ് കണ്ടാ, അതാണ് ഫ്യൂച്ചർ മ്യൂസിയം.
ആ കണ്ട്. ആ.
ഇത് അറബിയിലാണ് അവർ എഴുതി വെച്ചേക്കുന്നത്.
എഴുതി വെച്ചേക്കണ അറബിയിലാണ്. ഓ എന്താ ഭംഗിയല്ലേ ഇത്.
ഇതിനകത്താ മ്യൂസിയം.
ആ.
മേളില് ഈ താഴത്തെ പോർഷൻ.